നമസ്കാരം. നമ്മുടെ നാട്ടിൽ കലാകാരനാകുക എന്ന് പറയുന്നത് സ്വന്തം അഭിരുചി കൊണ്ടും കഴിവ് കൊണ്ടുമൊക്കെ വന്നതിന് ശേഷം ജനങ്ങൾ അത് ഏറ്റെടുക്കുമ്പോഴാണ്. എന്നാൽ സിനിമയിൽ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത് നായികയോ നായകനോ ഒക്കെയായി വിലസി പിന്നീട് മറ്റു പല കാര്യങ്ങളിലേക്ക് തൻ്റെ ഈ കിട്ടിയ ഒരു സിനിമയിൽ കിട്ടിയ ഒരവസരം വെച്ച് തന്നെ കാര്യങ്ങൾ ചെയ്ത് ജീവിതം കൊഴുപ്പിടിപ്പിക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് മലയാള സിനിമയിലായാലും കൊള്ളാം, ഇന്ത്യൻ സിനിമയിൽ മൊത്തത്തിൽ അങ്ങനെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പം നമുക്കറിയാം, ഇടുന്ന വേഷത്തിൻ്റെ വേഷം വെച്ചും പറയുന്ന വാക്കുകൊണ്ടും അല്ലെങ്കിൽ വേഷഭൂഷാദികൾ ജനങ്ങളിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ ധരിച്ചുകൊണ്ടും ഒക്കെയാണ് പല വ്യക്തികളും സിനിമയില്ലെങ്കിൽ പോലും ജീവിച്ചു പോരുന്നത് എന്നുള്ളതാണ് സത്യം. പല ഗോസിപ്പുകളും പലരെ പറ്റി പറയുന്നുണ്ടെങ്കിലും അതൊന്നും നമുക്ക് ഈ വീഡിയോയിൽ പറയാൻ സാധിക്കില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ചില വിഷയങ്ങളായി പോകുന്നുണ്ട്, തുറന്നു പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും നമ്മുടെ സിനിമാക്കാരുടെ ഇടയിലും ചില ഗായകരുടെ ഇടയിലും ഇവരൊക്കെ വിദേശ ടൂറുകൾ പോകുന്നതിൻ്റെ പിന്നിൽ രഹസ്യങ്ങൾ പലതുമുണ്ട് എന്നാണ് ഡി ആർ ഐയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ജില്ലയിൽ സംസ്ഥാനത്ത് തന്നെ നിരവധി സിനിമാ നടിമാരും നടന്മാരും ചില ഗായകരുമൊക്കെ സ്ഥിരമായി വിദേശ ട്രിപ്പ് നടത്തുകയും അപ്പോൾ അവരുടെ അതിനുശേഷം അവർക്കുണ്ടായിട്ടുള്ള സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നമുക്കറിയാം. നമ്മുടെ ഇൻകം ടാക്സ് നിയമം അനുസരിച്ച് കൂടുതൽ തുക ഓരോ വർഷവും കാണിക്കുകയും അതിനനുസരിച്ച് ടാക്സ് അടച്ചു കഴിഞ്ഞാൽ വൈറ്റായി പോകുന്നൊരവസ്ഥ നമുക്കുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കന്നഡയിൽ ഒന്നോ രണ്ടോ അല്ല മൂന്നോ നാലോ സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തിയുണ്ട്. രന്യ റാവു എന്നാണ് പേര്. അച്ഛൻ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ച D G P Ramendra Rao ആണ്. കഴിഞ്ഞ ദിവസം അവരെ പതിനാലര കിലോ സ്വർണവുമായി ഡി ആർ എ പിടിച്ചു. ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയുടെ സാധനം. കഴിഞ്ഞ കുറേ നാളുകളായി മാസങ്ങൾക്കുള്ളിൽ അവർ ഓരോ ആഴ്ച വീതവും വിദേശത്ത് പോകുന്നുണ്ട്, വിവിധ വിവിധ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. ഒരു കിലോ സ്വർണം അവിടെ നിന്ന് ഇവിടെ കൊണ്ട് കൊടുത്താൽ അവർക്ക് പതിനാല് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഡി ആർ ഐക്ക് ഇങ്ങനെ സംശയം തോന്നിക്കഴിഞ്ഞാൽ ഒരു സിനിമാ നടി സ്ഥിരമായി പോകുമ്പോൾ ഒരേ വേഷം ധരിച്ചുകൊണ്ട് ഇറങ്ങി വരുമോ എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. സിനിമാ നടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അല്പവസ്ത്രധാരികളാണെങ്കിലും അത് സ്ഥിരമായി മാറ്റാനായിരിക്കും എല്ലാവർക്കും താല്പര്യം. അപ്പോൾ എന്തായാലും എന്ത് രീതിയിലായാലും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലായിരിക്കും അവരുടെ വസ്ത്രധാരണം എപ്പോഴും. ഇവിടെ ഈ രന്യ റാവു എന്ന് പറയുന്ന ആൾ ഓരോ പ്രാവശ്യം വിദേശത്ത് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഒരേ ജാക്കറ്റായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഡി ആർ ഐക്ക് സംശയം തോന്നി. അവരവരെ അവിടെ നിന്ന് തന്നെ ഇവിടേക്ക് രഹസ്യമായി അവരെ നിരീക്ഷിച്ചു. അങ്ങനെ അവരെ പിടിച്ചു. അവരിപ്പം ഡി ആർ ഐയുടെ കസ്റ്റഡിയിലാണ്. ഇന്ന് അവർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തിനെ പറ്റി ധാരാളം നമ്മുടെ സംസ്ഥാനം ചർച്ച ചെയ്തതാണ്. നമ്മളാരും മറന്നുപോകാത്ത സ്വപ്നസുന്ദരിയുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. അതുപോലെ ജോലി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ സസ്പെൻഷനിലായി ഏതാണ്ട് തൊണ്ണൂറ് ദിവസത്തോളം ജയിലിൽ കിടന്ന ഒരു മനുഷ്യനുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്, ഒരു ഉയർന്ന I A S officer. പിന്നെ ഇരുമ്പ് ചെമ്പും അങ്ങനെ കോൺസുലേറ്റ്, അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. അതൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം പണമായതുകൊണ്ട് അതിന് മീതെ ഒരു പരുന്തും പറന്നില്ല എന്നുള്ള സത്യം. ഇവിടെ അതൊക്കെ തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അഴിമതിയായാലും എന്തായിരുന്നാലും അത് സാധാരണക്കാരൻ ഒരു മാങ്ങ മോഷ്ടിക്കുന്നവന് കൊടുക്കുന്ന ശിക്ഷ, മാങ്ങ മോഷ്ടിച്ച പോലീസുകാരൻ ജോലിയിൽ നിന്ന് പോയെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്യുന്ന I A S officer ജോലിയൊന്നും പോയില്ലായിരുന്നു, സർവീസിൽ നിന്ന് കറക്റ്റായിട്ട് പിൻ പുറത്തു പോയി, അയാൾ അയാളുടെ പെൻഷനും കിട്ടുന്നുണ്ടാവും, അയാൾ നല്ല സുഖമായി ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അയാൾക്ക് ആ പണം കൊണ്ടുണ്ടായ മാനക്കേട് പണം കൊണ്ട് തന്നെ തീർന്നു. ഇവിടെയും ഡി ആർ ഐയുടെ പേരിൽ കൂടുതൽ തുക അടച്ചുകൊണ്ടായിരിക്കാം അവളും രക്ഷപ്പെടാനാണുള്ള സാധ്യത. ഞാൻ പറഞ്ഞത്, നമ്മളെ നയിക്കുന്നവരും നമ്മൾക്ക് മാതൃകയാവേണ്ടവരുമായ ആൾക്കാരാണ്. നമ്മളെ നയിക്കുന്നവർ ജനപ്രതിനിധികൾ, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, ഗവർണർമാർ, പ്രധാനമന്ത്രിമാർ എന്നിവരൊക്കെ നമുക്ക് മാതൃകയാവേണ്ടവരാണ്. അങ്ങനെയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളെയും നമ്മളെയും നമ്മുടെ സമൂഹത്തെ മുഴുവൻ മുൻപോട്ട് നയിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ മുമ്പോട്ട് നയിക്കുന്ന രീതിയിൽ ചിന്തിപ്പിക്കാൻ കഴിയുന്ന കഥാതന്തുക്കളുമായി നമ്മുടെ മുമ്പിൽ വരുന്ന കലാകാരന്മാർ, സിനിമാ നടന്മാർ, നടിമാർ, ഇവരൊക്കെ ഇത്തരം വൃത്തികെട്ട ഏർപ്പാടുകളുണ്ട്. ഇതൊക്കെ രാജ്യദ്രോഹ കുറ്റമാണ്. രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി കളയുന്ന രീതിയിലുള്ള ലഹരി ഉപയോഗവും, ഒരു സിനിമയുടെ ലഹരി ഉപയോഗിക്കാൻ അവരുടെ കാരവാനിൽ ലഹരിയും മറ്റു സാധനങ്ങളും നിർബാധം ലഭിക്കുന്നുണ്ടെന്നാണ് അറിവ്. അതൊന്നും ആരും പിടിക്കുന്നില്ല, പോലീസ് അങ്ങോട്ട് ചെല്ലത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളിൽ നിന്ന് ഇവരൊക്കെ മാറി നിൽക്കേണ്ടത് ഈ സമൂഹത്തിന് ഇന്ന് അത്യാവശ്യമല്ലേ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ പണം കൊടുത്ത് നമ്മൾ നമ്മുടെ പണവും സിനിമ കാണുന്നില്ല നികുതിയും കൊടുത്തിട്ടാണ് നമ്മൾ സിനിമ കാണുന്നത്. അത്തരം ഒരാൾക്കാരെ ആരാധനാപാത്രമായി കൊണ്ടു നടക്കുമ്പോഴാണ് അവർ ഇത്തരം വൃത്തികേടുകൾക്ക് ചെയ്യുന്നത്. നിങ്ങളോർക്കൊരു സാധാരണക്കാരൻ പോയി ഒരു ഗ്രാം സ്വർണം മോഷ്ടിക്കുന്ന പോലെ കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടല്ല, അല്ലേ പത്തോ പതിനഞ്ചോ വർഷം അല്ലെ വർഷങ്ങളായിട്ട് ദുബൈയിലോ ഗൾഫിലോ കിടന്ന് മണലാരണ്യത്തിൽ കിടന്ന് പണിഞ്ഞ് തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു പവൻ്റെ രണ്ട് പവൻ്റെ സ്വർണം കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടല്ല ഒരു സിനിമാ നടി ഇഷ്ടാനുസരണം ഗൾഫിലേക്ക് പോവുക, അവിടുത്തെ പണം തിരിച്ചു കൊണ്ടുവരിക. അവൾ നാല് മാസം മുമ്പ് അങ്ങോട്ട് കല്യാണം കഴിച്ച അവളുടെ ഭർത്താവ് ഇപ്പം അവളുടെ ബിസിനസ്സിനെ പറ്റി അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അയാൾ പറയുന്നതും കള്ളമല്ലേ? അപ്പോൾ ഇവരൊക്കെ പറയുന്ന കള്ളങ്ങളെല്ലാം വിശ്വസിക്കുവാൻ ഈ അന്വേഷണ ഏജൻസികൾ കഴിയുമ്പോൾ സത്യം പറയുന്ന സാധാരണക്കാരനെ വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന നടപടിയാണ് ഉദ്യോഗസ്ഥ മേധാവികളിൽ നിന്നുണ്ടാകുന്നത്. കള്ളം ചെയ്തവനായാലും അഴിമതി ചെയ്തവനായാലും അതിന് വലിപ്പച്ചെറുപ്പം പാടില്ല. സിനിമാ നടനോ സിനിമാ നടിയെന്നുള്ള ഭാവം പാടില്ല. മന്ത്രിയെന്നോ എം എൽ എ എന്നോ ഉണ്ടാവാൻ പാടില്ല. നിയമം എല്ലാവർക്കും തുല്യമാകേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഈ സ്വർണമൊക്കെ എവിടേക്ക് പോകുന്നു എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തെ സ്വർണത്തെ പറ്റിയുള്ള അന്വേഷണം വന്നപ്പോൾ തന്നെ പൊട്ടിച്ചിരിച്ചു, ആ വന്നോട്ടെ, എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൂടെയല്ല വന്ന് വേറെ വഴിക്കൂടാണ് പോയത് എന്നുള്ളതാണ് സത്യം. സ്വർണം പല വഴിക്കൂടെ നമ്മുടെ രാജ്യത്തെത്തുന്നു. നമ്മുടെ സമ്പദ്ഘടനയെ താർത്ത് താറുമാറാക്കുന്നു. ചിലർ പണക്കാരാകുന്നു, പാവങ്ങളെന്നും പാവങ്ങളായി നിൽക്കുകയാണ് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ പാവങ്ങളുടെ വോട്ട് മേടിച്ചാണ് മന്ത്രിമാരാകുന്നതും ഈ പാവങ്ങളുടെ പണം മേടിച്ച് ആയിട്ടാണ് ഇവരൊക്കെ സിനിമാ നടിമാരും നടന്മാരുമായത്. ഒരു മേൽവിലാസം ഉണ്ടാക്കിയെന്നുള്ള ഓർമ്മ ഇവർക്ക് ഓരോരുത്തർക്കും വേണം രാജ്യസ്നേഹത്തോടൊപ്പം. നന്ദി, നമസ്കാരം.